കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം ദൈവം നമുക്ക് നൽകിയല്ലോ. ഇന്നത്തെ ഈ ദിനം ദൈവവചനം ധ്യാനിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്കറിയാവുന്ന പോലെ ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും ഈ ദിവസങ്ങളിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ കഷ്ടാനുഭവങ്ങളെയും ക്രൂശിൽ താൻ നിർവഹിച്ച ആ മഹാത്യാഗത്തെയും സ്മരിക്കുന്നതായ ദിവസങ്ങളാണ്. കർത്താവ് യേശുക്രിസ്തു നമുക്കായി ക്രൂശിൽ മരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വിശുദ്ധ ബൈബിളിൽ നിന്ന് വായിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ കിടക്കുന്ന സമയത്ത് യേശു തൻ്റെ ജീവനെ നൽകുമ്പോൾ അതിലുള്ള ആ ദൈവിക നിർണയം എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആയതിനാണ് ഞാൻ ഇന്നത്തെ വചനധ്യാനം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 17-18 വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു തൻ്റെ ക്രൂശീകരണത്തിന് മുമ്പായി തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ തൻ്റെ ക്രൂശമരണത്തിൽ ലോകം തന്നെ ശിക്ഷിക്കുകയല്ല എന്നുള്ള ഒരു സന്ദേശം യേശു പറയുക. നമുക്കറിയാം, നമ്മൾ ഈ വേദഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ റോമൻ പടയാളികളും അതുപോലെ യഹൂദന്മാരും യേശുവിനെ നിന്ദിച്ചു, യേശുവിനെ ഉപദ്രവിച്ചു, യേശുവിനെ ക്രൂശിച്ചു എന്നൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ ലോകം ക്രൂശിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് പലപ്പോഴും നമ്മളത് കാണാറുള്ളത്. പക്ഷേ ഈ ക്രൂശിൽ കിടന്നതായ കർത്താവ് യേശുക്രിസ്തു ആരാണ്? യേശു ദൈവമാണ്. അപ്പോൾ നമ്മൾ ചോദിക്കാം, അല്ലെങ്കിൽ ആളുകൾ ചോദിക്കാം, ദൈവത്തെ ഇങ്ങനെ ലോകം കൊന്നു കളയുമോ? ലോകത്തിന് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു മറുപടിയാണ് ഈ 10-ാം അധ്യായം 17-18 വാക്യങ്ങൾ. തീർച്ചയായിട്ടും റോമൻ പടയാളികളും യഹൂദന്മാരും യേശുക്രിസ്തുവിൻ്റെ ആ കൊലപാതകത്തിൽ പങ്കാളികളായി തീർന്നു. എന്നാൽ തൻ്റെ പുത്രൻ്റെ മരണത്തിലുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം കേവലം ഒരു പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യമല്ല, അതുപോലെ ലോകം നൽകുന്ന ശിക്ഷയുമല്ല, മറിച്ച് നമ്മുടെ പാപത്തിൻ്റെ ശമ്പളമായ ആ മരണത്തിന് നമ്മിൽ നിന്നും അതിൻ്റെ ശക്തിയെ എടുത്തു കളയുവാൻ, പാപത്തിന് ശിക്ഷ കൊടുക്കുവാൻ ദൈവം വെച്ചതായ ഒരു വ്യവസ്ഥയാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണം. അതിനെ സംബന്ധിച്ചാണ് നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നത്. യേശുവിൻ്റെ ആ ക്രൂശിലെ മരണം തൻ്റെ യാഗമായിരുന്നു, എന്നേക്കുമുള്ള പാപപരിഹാരത്തിനു വേണ്ടിയുള്ള യാഗമായിരുന്നു. 10:17 നമ്മളിങ്ങനെ വായിക്കുന്നു, എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാനതിനെ കൊടുക്കുന്നത് കൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു. മറ്റുള്ളവർ യേശുവിനെ കൊല്ലുകയായിരുന്നു എന്നുള്ളത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ യേശു പ്രാണനെ നൽകുകയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ മൊഴിയിൽ അവസാനമായി നമുക്ക് കാണാൻ കഴിയുന്നു, യേശു പിതാവേ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് യേശു പ്രാണനെ വിട്ടത്. അതിൻ്റെ അർത്ഥം തൻ്റെ ജീവൻ്റെ മേൽ തനിക്കുള്ള അധികാരത്തെയാണ് അവിടെ കാണിക്കുന്നത്.
അതാണ് നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നത്. എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാനതിനെ കൊടുക്കുന്നതുകൊണ്ട് പിതാവിനെ സ്നേഹിക്കുന്നു. അതിനർത്ഥം ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഞാനതിനെ തിരികെ പ്രാപിക്കും. 10:18 നമ്മളിങ്ങനെ വായിക്കുന്നു, ആരും അതിനെ എന്നോട് എടുത്തു കളയുന്നില്ല, ഞാൻ തന്നെ അതിനെ കൊടുക്കുന്നു. അതിനെ കൊടുപ്പാൻ എനിക്ക് അധികാരമുണ്ട്, വീണ്ടും പ്രാപിപ്പാനും അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിങ്കിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ യേശു തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി നൽകി. ഇതിനെ വിളിക്കുന്നത് മഹത്തായ വിനിമയം എന്നാണ്, ഗ്രേറ്റ് എക്സ്ചേഞ്ച് എന്നാണ്. എന്ന് പറഞ്ഞാൽ നാം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നതിന് പകരമായി യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചു, അവൻ തൻ്റെ ജീവനെ കൊടുത്തു. അതുകൊണ്ട് ഇനി നമ്മളാരും ഒന്നും ചെയ്യേണ്ട, കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു. ആയതുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിൽ ഒരുവൻ അപ്രകാരം വിശ്വസിക്കുമ്പോൾ, യേശു എനിക്ക് വേണ്ടി, എനിക്ക് പകരമായി യേശു എൻ്റെ ശിക്ഷകളേറ്റു എന്ന് നാം വിശ്വസിക്കുമ്പോൾ, ആ വിശ്വാസ നിമിത്തമാണ് നമുക്ക് പാപത്തെയും ലോകത്തെയും മരണത്തെയും ജയിക്കുവാൻ സാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹം എത്ര വലുതാണ്. അവൻ നമ്മെ തേടി വന്നു, നമുക്ക് പകരമായി അവൻ നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദിവ്യ സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാൻ സാധിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, അങ്ങ് അങ്ങയുടെ ജീവനെ ഞങ്ങൾക്ക് വേണ്ടി നൽകിയെന്ന് ഞങ്ങൾക്ക് ഈ വചനഭാഗങ്ങളിൽ വായിക്കാൻ കഴിയുന്നു. കർത്താവെ, നീ ഞങ്ങളെ സ്നേഹിച്ചതിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപ ഞങ്ങളുടെ മേൽ നൽകിയതിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് യേശുക്രിസ്തു മൂലം അവർ നിത്യജീവനെ പ്രാപിച്ച് കർത്താവെ, ഞങ്ങളുടെ രക്ഷയെ പൂർത്തീകരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.